അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ ഖത്തമിൽ അംബിയാഇ വൽ മുർസലീൻ. ഏറെ സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, Renai TVയുടെ പുലരിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നാവ് മുറിവുണക്കാനും മുറിവേൽപ്പിക്കാനും പറ്റുന്ന ഒരു അവയവമാണ്. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ നാവിന് സാധിക്കും. കുഴിയിലകപ്പെട്ടവനെ രക്ഷപ്പെടുത്താൻ നാവിന് സാധിക്കും. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും എന്ന് പൊതുവെ നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്. നാവ് എന്നുള്ളത് വലിയ ഒരു ആയുധമാണ്, വലിയ ഒരു അവയവം കൂടിയാണ്. നാവ് എന്നുള്ളത് വിശദീകരിക്കേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് അത് ഹയ്യത്തുൻ തസ്അ എന്ന് ഇമാം ഷാഫിഈ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത്. വിഷസർപ്പത്തോടാണ് നാവിനെ ഉപമിച്ചിട്ടുള്ളത്. കാരണം നാവ് തെറ്റിയാൽ അങ്ങനെയാണ്, നാവിൻ്റെ പ്രവർത്തന ലക്ഷ്യം മാറിപ്പോയാൽ അങ്ങനെയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ദോഷം വളരെ വലുതാണ്. സാമൂഹിക വിപത്തുകൾ ഉണ്ടാക്കാൻ നാവുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങൾ നാവിനെ സംരക്ഷിക്കുകയാണെങ്കിൽ സ്വർഗം തരാം എന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹുവിലും യൗമുൽ ആഖിറിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ ഫൽയഖുൽ ഖൈറ, ഒന്നുകിൽ നല്ലത് പറയുക, അതല്ലെങ്കിൽ ലിയസ്മുത്ത്, മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞത്. ഈ രൂപത്തിൽ മൻ സ്വമത്ത എന്ന് പറഞ്ഞല്ലോ, മിണ്ടാതിരിക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ചത് വളരെ ഘടകമാണ്. സംസാരിക്കുകയാണെങ്കിൽ നല്ലത് പറയുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ നാവ് കൊണ്ട് ഉണ്ടായേക്കാവുന്ന വലിയ ഭവിഷ്യത്തുകൾക്കുള്ള സൂചനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാവിനെ നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളത് വലിയ ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് ഒരുപാട് സംസാരം എന്നുള്ളത് നമുക്കുണ്ടാവാൻ പാടില്ല എന്ന് പഠിപ്പിച്ചത്. മൗനം വിദ്വാന് ഭൂഷണം എന്ന് നാം കേട്ടിട്ടുണ്ട്. അത് വളരെ അർത്ഥവത്തായി നാം ഉൾക്കൊള്ളേണ്ടതാണ്. കാരണം ഒരുപാട് സംസാരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഒരു സ്വഭാവമല്ല എന്ന് പഠിപ്പിച്ചു. അതുപോലെ തന്നെ നാവ് കൊണ്ട് ഒരാളെയും നാം ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു. നാവിനെ പരിപൂർണമായും നിയന്ത്രണ വിധേയമാക്കണം എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ച തത്വം. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ നമ്മുടെ നാവിനെ സൂക്ഷ്മതയോടെ സംരക്ഷിച്ചുകൊണ്ട് പരിപൂർണമായ രൂപത്തിൽ കൊണ്ടു നടക്കുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും നമുക്കുണ്ടാവണം. നാവിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, രക്ഷപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.